Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ തിരുനാളം ഒരിക്കലും കെട്ടുപോകയില്ല, പോകാൻ ഈ വ്യക്തി അനുവദിക്കുകയുമില്ല. ആക്ച്വലി അങ്ങനെ തന്നെയാണോ ഈ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജി, കറണ്ട് സിറ്റുവേഷൻ, തീരുമാനങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആറ് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ആദ്യത്തേത് ഒരു മൂന്ന് കാർഡ്സ് സെയിം എനർജി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി വിശദീകരിച്ചെടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിലേക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കിയിട്ടുള്ളത്. അതിപ്പോഴായിരിക്കുന്ന സാഹചര്യത്തെ വെച്ച് നോക്കുമ്പോൾ എന്തു ആയിക്കൊള്ളട്ടെ, ചിലപ്പോൾ ഒരു സാധ്യതയും ഇല്ലാത്ത സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധ്യതകളുള്ള സിറ്റുവേഷൻ ആയിരിക്കാം, അത് നിങ്ങൾ രണ്ടുപേരും മര്യാദക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട് ഈ ഒരു സാഹചര്യങ്ങളിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുമായിരിക്കാം. അപ്പോൾ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ ഈ റീഡിംഗ് കാണുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുക. ഓക്കെ, പിന്നെ റീസണേറ്റ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നും കൂടി നോക്കുക. ആൻഡ് ഓൾസോ ഈ പേഴ്സണ് വരാൻ പോകുന്ന മാറ്റങ്ങളാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഫുൾ മൂൺ ഇൻ ക്യാൻസർ ആണ്. Let let your fears dissolve. Yes, ഇതൊരു ലിമിറ്റ്ലെസ് ആൻഡ് ഇൻഫിനിറ്റി എനർജീനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ആൻഡ് ഓൾസോ ഫുൾ മൂൺ ആണ്. ഓ ഓക്കെ, പൗർണമി, പൂർണ്ണചന്ദ്രൻ. ഓക്കെ, ഫുൾ മൂൺ എനർജി ആയിട്ടാണ്, ഫുൾ മൂൺ ഫുൾ പവർ എന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണെ മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ ഈ പേഴ്സണെ അള്ളിപ്പിടിച്ചിട്ടുള്ള, അതായത് അള്ളിപ്പിടിക്കുക എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ അത്രയും അങ്ങോട്ട് നമ്മളെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ അള്ളിപ്പിടിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയും. അതൊക്കെ തീർച്ചയായിട്ടും നമുക്ക് യാതൊരു തരത്തിലും പരി പരിഹരിക്കാൻ പറ്റാത്തതും മുന്നോട്ട് പോകാൻ പറ്റാത്തതുമായിട്ടുള്ള അത്രയും ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണ് അങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് അത് ഏറ്റവും കൂടുതൽ ഈ പേഴ്സണെ പേടിയിലൂടെയാണ് ആ ഒരു കാര്യം ഈ പേഴ്സണെ വിഴുങ്ങിയിരുന്നത്, അല്ലെങ്കിൽ കാർന്ന് തിന്നുകൊണ്ടിരുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അള്ളിപ്പിടിക്കുക എന്ന് പറയുന്നത് അത്രയും എന്താണ് വേദനാജനകമായിട്ടുള്ള, വേദ വേദനിപ്പിക്കുന്നതും അത്രയും ടെൻഷൻ അടിപ്പിക്കുന്നതും മുന്നോട്ടിനി ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെയും ഈ പേഴ്സണ് വളരെയധികം ക്വസ്റ്റ്യൻ മാർക്ക് വന്നിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് മനസ്സിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നം കൂടിയായിരുന്നു അത്. അപ്പോൾ അത് അതാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിരുന്നത്, അതിനേക്കാളൊക്കെ ഉപരി പേടിപ്പിച്ചിരുന്നത്. ഓക്കെ, ആ ഒരു പേടി, ആ ഒരു ഫിയർ ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ആ ഒരു സമയത്ത് ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഡൗൺ ആയിരുന്നു. ഒരു ഡ്രെയിനിങ് ആയിട്ടുള്ള അവസ്ഥയിലാണ് നിന്നിരുന്നത്. എത്രത്തോളം എനർജിക്ക് എനർജറ്റിക് ആയിട്ടും സന്തോഷമായിട്ടും നടക്കാമെന്ന് വിചാരിച്ചാൽ പോലും വീണ്ടും വീണ്ടും എന്താണ് ആ ഒരു എനർജിയിലേക്ക് ഈ പേഴ്സൺ എത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. അപ്പൊ നിങ്ങളായിട്ടാണെങ്കിൽ പോലും എത്രത്തോളം പോസിറ്റിവിറ്റി ആയിട്ട് മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ചാലും മേ ബി ഒന്നോ രണ്ടോ മൂന്നോ ചിലപ്പോൾ ഒരാഴ്ച മര്യാദക്ക് പെരുമാറും. അതിനുശേഷം ഈ പേഴ്സൺ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് ദൂരേക്ക് മറഞ്ഞു കളയും, പോയി കളയും. അത് പെട്ടെന്ന് ഇൻവിസിബിൾ ആകും. ഓക്കെ, പെട്ടെന്ന് ഇൻവിസിബിൾ ആകും. അതായത് ഒന്നും പറയാതെ അങ്ങോട്ട് പോയി കളയും. എന്താണ് റീസൺ, എന്താണ് മിണ്ടാണ്ടായത്, അതൊന്നും നിങ്ങൾക്കറിയില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാകാം നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകളാണോ എന്നുള്ളത്. ഒരിക്കലും അല്ല. കാരണം ഈ പേഴ്സണ് തന്നെ ഒരു സ്വസ്ഥമായിട്ടും സുഖമായിട്ടും വരാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ്, അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സംതിങ് എന്തൊക്കെയോ കാര്യങ്ങളെ ബാധിക്കുന്ന ഒരു ഇതായിരിക്കാം, അത് ഈ റിലേഷൻഷിപ്പിനെ തന്നെ ഫുൾ സ്റ്റോപ്പ് ഇടുന്ന ഒരു കാര്യം കൂടി ആയിരിക്കാം. പക്ഷേ ഈ പേഴ്സൺ അത് എത്ര നാളെന്ന് വെച്ചിട്ട് പേടിച്ചിരിക്കും. ഈ പേടിക്കും തോറും ഈ പേഴ്സന്റെ എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടുള്ള വേണ്ടത്ര എനർജി ഈ പേഴ്സൺ ഇല്ല എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ റിയൂണിയൻ ആണെങ്കിലും റീകൺസിലിയേഷൻ ആണെങ്കിലും നേരിട്ട് സംസാരിക്കുവാനാണെങ്കിലും ഒക്കെയും നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷെ ഒരാൾ മാത്രം താല്പര്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. ഒരു റിലേഷൻഷിപ്പിൽ നോക്കുമ്പോൾ രണ്ടു പേരും കൂടി അവിടെ ഒരു കണക്ഷൻ ഉണ്ടായാൽ മാത്രമേ നമുക്കതൊരു ഒരു ഒരു വളരെയധികം കണക്റ്റീവ് ആയിട്ടുള്ളൊരു എനർജിയിലേക്ക് വരുത്താനായിട്ട് പറ്റുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഇപ്പൊ ഇത്രയും കാലം നിങ്ങളുടെ മാത്രം ആവശ്യമായിരുന്നു ഈ പേഴ്സണായിട്ട് കാണണം, സംസാരിക്കണം, കണക്ട് ചെയ്യണം, മീറ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെ ഉണ്ടായിരുന്നില്ല, അതിനുള്ള എനർജിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോ ഈ പേഴ്സൺ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പേടിയെല്ലാം അലിഞ്ഞു പോകുന്നു, ഡിസോൾവ് ആയി പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മാറ്റം ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാകണം. ഈ പേഴ്സണ് കോൺഫിഡന്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ, ഓക്കെ, എന്തോ ഒരു കാര്യങ്ങൾ, അത് ആരുടെയെങ്കിലും സപ്പോർട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഈ പേഴ്സണെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനെ സോൾവ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നിട്ടുണ്ടാകാം. അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏറ്റവും വലിയൊരു എനർജി ആയിട്ട് കാണിക്കുന്നത്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം ഈ പേഴ്സൺ പല ചട്ടക്കൂടുകളിൽ നിന്നും പുറത്തേക്ക് കടക്കുന്നു. ഈ പേഴ്സന്റെ സേഫ് സോണിൽ നിന്നും ആ ഒരു കംഫർട്ട് സോണെ ബ്രേക്ക് ചെയ്തുകൊണ്ട് പുറത്തേക്ക് വരുന്നു എന്നുള്ളത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം, ആ ഒരു കാര്യം ഈ പേഴ്സന്റെ മനസ്സിൽ നിന്നും ഈ പേഴ്സൺ എന്നേക്കുമായിട്ട് കളയുമ്പോൾ ഈ പേഴ്സന്റെ യഥാർത്ഥ എനർജി ഉയർന്നു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ പേഴ്സണ് മാത്രമല്ല, ഓരോ ജീവജാലങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ആ സെയിം എനർജിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം. യെസ്, ആൻസേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഹിഡൻ എനർജീസ് ഒരുപാടുണ്ട്. ആൻസേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഇതുവരെയും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ എന്നാണ് അതിന്റെ അർത്ഥം. ഉത്തരം കിട്ടാത്തതായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നുകൊണ്ടിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഒരു പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ബ്രേക്കേജസ് സംഭവിച്ചതാകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ പ്രൊഫഷണൽ ലൈഫിൽ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഫ്രണ്ട്സിന്റെ ആ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഒക്കെ പലതരത്തിലുള്ള പ്രോബ്ലംസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നും ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷെ അത് ഇതിൽ നിന്നും, കാരണം ഈ പേഴ്സൺ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ആ ഒരു ആൻസർ അല്ലെങ്കിൽ ആ ഒരു ഉത്തരം ഈ വ്യക്തിയിലേക്ക് വരുന്നു എന്നാണ് കാണിക്കുന്നത്. അത് ഒന്നില്ലെങ്കിൽ യൂണിവേഴ്സ് ഡയറക്റ്റ് ആയിട്ട് ഈ പേഴ്സൺ എന്തെങ്കിലും സിഗ്നലിലൂടെ, എന്തെങ്കിലും അടയാളങ്ങളിലൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവ വികാസങ്ങളിലൂടെ ഈ പേഴ്സണ് മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഉത്തരം എന്താണോ, ചോദ്യത്തിന്റെ ഉത്തരം എന്താണോ അത് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കാം. അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു പേഴ്സൺ വഴി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി വഴി ഈ പേഴ്സൺ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരങ്ങൾ ഈ പേഴ്സണ് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പലതും ഈ പേഴ്സണ് ലഭിച്ചിട്ടില്ല എന്നുള്ളത് കാണിക്കുന്നു. അത് തന്നെയാണ് ഈ പേഴ്സന്റെ പരാജയവും. പക്ഷെ അതിൽ നിന്നും ഇപ്പോ ഈ വ്യക്തിക്ക് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് കാണിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ ആൾക്കാരുടെ സാന്നിധ്യം അഭിപ്രായമൊക്കെ ഈ വ്യക്തി നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ഇത്രയും കാലം. അവരുടെ അഭിപ്രായം എന്താണ്, അവരുടെ അവരുടെ പെർമിഷൻ എന്താണ്, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം എന്താണ്, അതിനനുസരിച്ചായിരുന്നു ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്. ബട്ട് പിന്നീട് ഈ പേഴ്സൺ മനസ്സിലാക്കുകയാണ് അതൊന്നുമല്ല റിയൽ ലൈഫ്. സ്വന്തമായിട്ടുള്ള എനർജിയിൽ തന്നെ നിൽക്കുക, സ്വന്തമായിട്ട് തന്നെ സ്വന്തം പോരായ്മകൾ എന്തൊക്കെയാണോ അതെല്ലാം മാറ്റി വെക്കുക. ഓക്കെ, സ്വന്തം പോരായ്മകളൊക്കെ എന്തൊക്കെയാണോ അത് മാറ്റി വെച്ചിട്ട് സ്വന്തമായിട്ട് നിൽക്കുക, സ്വന്തം നിലപാടിൽ നിൽക്കുക, സ്വന്തം ഇഷ്ടങ്ങൾക്ക് നിൽക്കുക. അതാണ് ഈ പേഴ്സൺ ഇപ്പൊ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എന്തൊക്കെ ഉത്തരങ്ങൾ ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്, അത് വൈകാതെ തന്നെ നിങ്ങളുമായിട്ടും ഈ പേഴ്സൺ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് അടുത്ത ഈ ഒരു സെയിം എനർജിയിൽ തന്നെ നമുക്ക് നോക്കാം. അതായത് സെയിം എനർജി അല്ല, നിങ്ങളായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു എനർജിയാണ് ഞാൻ ഇതിൽ എടുത്തിട്ടുള്ളത്. അതായത് ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഈ ഒരു മനോഭാവം അല്ലെങ്കിൽ ഈ ഒരു എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്പർ ലെവൻ ആണ്. ഇതൊരു ബാലൻസിങ് എനർജിയാണ് കേട്ടോ. മേ ബി നിങ്ങൾ ലെവൻ കാണുന്നുണ്ടാകാം, ലെവൻ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ ലെവൻ ലെവൻ കാണുന്നുണ്ടാകാം.
അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നു. ഇവിടെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പണിംഗ് ഹാർട്ടാണ്, deep connections and water blessings ആണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് വളരെയധികം ഇമോഷണൽ പരമായിട്ടുള്ളൊരു ഒരു ബോണ്ടിങ് ആണ് നിങ്ങൾക്കിടയിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഇവിടെ യാതൊരു തരത്തിലും ഈ പേഴ്സന്റെ ഹൃദയം തുറന്നിട്ടില്ലായിരുന്നു. ഹൃദയം തുറന്നുള്ള ഒരു സ്നേഹമുണ്ട്, എല്ലാവർക്കും ഹൃദയമുണ്ട് അല്ലെ? അപ്പൊ ഹൃദയം തുറ മനസ്സ് തുറന്നുള്ളൊരു സ്നേഹം എന്ന് പറയും. ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ വളരെയധികം ബ്ലോക്കിംഗ് ആയിട്ടായിരുന്നു നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഡിസ്കണ്ടിന്യൂറ്റി, മിസ്മാച്ചസ്, അതായത് ചേരാത്ത പോലെ സംസാരിക്കുക, നിങ്ങളായിട്ട് യാതൊരു തരത്തിലും ഒത്തുപോകാൻ കഴിയാത്ത വിധത്തിൽ സംസാരിക്കുക, പെരുമാറുക, പെട്ടെന്ന് ഇൻവിസിബിൾ ആയി പോവുക, പെട്ടെന്ന് കാണാൻ കാണാതെ പോവുക. അതായത് ഇപ്പൊ മര്യാദക്ക് എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ കാണാതെ പോവുക, ഈ പേഴ്സൺ പെട്ടെന്ന് തന്നെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റോപ്പ് ചെയ്തിട്ട് പോവുക, അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ. അതായത് അവിടെ ഒരു ഹാർട്ട് ടു ഹാർട്ട് കണക്ഷൻ ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഹൃദയങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ വാട്ടർ ബ്ലെസ്സിങ്സ് ആണ്, വെള്ളത്തിന്റെ എലമെന്റ് ആണ് ഈ പേഴ്സണിലേക്ക് വന്നിട്ടുള്ളത്. അത് സോഡിയക് സൈൻ പ്രകാരം ക്യാൻസർ, പൈസസ്, സ്കോർപിയോ ആയിരിക്കാം. ഇവിടെ നമുക്ക് ഓൾറെഡി ഒരു ക്യാൻസർ ക്യാൻസർ സോഡിയക് സൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ വാട്ടറിന്റെ ഒരു എനർജിയാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇന്നത്തെ റീഡിങ്ങിൽ കിട്ടുന്നത്. ഓക്കെ, അതായത് മനസ്സലിയ, മനസ്സലിഞ്ഞിട്ട് അല്ലെങ്കിൽ മനസ്സിലേക്ക് വെള്ളം കൊണ്ട് മനസ്സ് പരിശുദ്ധമാക്കുക. വെള്ളം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ശരീരത്തിന്റെ അകത്താണെങ്കിലും പുറമേ ആണെങ്കിലും നമ്മുടെ വീട് ശുദ്ധീകരിക്കാനാണെങ്കിലും എന്താണെങ്കിൽ പോലും വെള്ളത്തിനെ കൊണ്ട് പറ്റും അല്ലേ? അപ്പൊ വാട്ടർ ബ്ലെസ്സിങ്സ് ആണ് ഈ വ്യക്തിയിലേക്ക് വരുന്നത്. അതായത് ഒരു ക്ലീനിങ് എനർജിയാണ് വരുന്നത്. അതിൽ പലതരത്തിലുള്ള ബാഡ് കാർമിക് ആൻഡ് ടോക്സിസിറ്റി ആയിട്ടുള്ള എനർജീസ് ഉണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സണ് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കും. മനസ്സിലായോ? പുറത്തേക്ക് വരാനായിട്ട് സാധിക്കും എന്നുള്ളൊരു രീതിയും കൂടിയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ മനസ്സ് ശുദ്ധീകരിക്കാനുണ്ടായിരുന്നു. ആ മനസ്സ് ശുദ്ധീകരണത്തിലൂടെ, ആ വെള്ളം വെള്ളമായിട്ടുള്ള ആ ഒരു ശുദ്ധീകരണത്തിലൂടെ ഈ പേഴ്സന്റെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുകയും മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ചിന്തകൾ അപ്ഡേറ്റ് ആവുകയും ഒരു ക്ലീൻ എനർജിയിലേക്ക് വരികയും then ആ ഒരു ഈ പേഴ്സണ് മാനസികവും ശാരീരികവുമായിട്ടുള്ള എന്തെങ്കിലും ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടോ മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടോ സംഘർഷമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സണ് പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നു. അതിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പിലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റും കൂടി ഈ പേഴ്സണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത്? ഇന്ന് രണ്ട് കാർഡ്സ് ആണ് നോക്കിയിട്ടുള്ളത്, നമുക്ക് നോക്കാം. ട്രൂ ലവ് ആണ്. ഇത് യാതൊരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം it's a general reading. But എങ്കിൽ പോലും ഇതൊരു വളരെ ഡീപ്പായിട്ടുള്ള ഒരു എൻഡ്യൂറിങ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആണ്. കാരണം സൂപ്പർഫിഷ്യൽ അട്രാക്ഷൻ ആണ്. നിങ്ങൾക്കിടയിൽ വളരെയധികം അട്രാക്ഷൻ പവർ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അത് ഒരിക്കലും നിങ്ങളുടെ പുറമേയുള്ള പുറമേയുള്ള സൗന്ദര്യവും ഒരു ഫാക്ടർ തന്നെയാണ്. അതിപ്പോ ഓരോരുത്തരുടെ കണ്ണില് ഓരോരുത്തരും സുന്ദരി സുന്ദരനാണ് അല്ലെ? അപ്പം തീർച്ചയായിട്ടും പുറമേയുള്ള physical attraction at the same time നിങ്ങളുടെ ആ ഒരു മാനസികപരമായിട്ടുള്ള ആ ഒരു കണക്ഷൻ, നിങ്ങളുടെ എന്താ പറയുക പരിമിതികൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം, ഇഷ്ടങ്ങൾ, ഇഷ്ടക്കേടുകൾ, ഇതെല്ലാം തന്നെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഒരുപാട് നാളത്തെ പ്രണയമൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ഒരുപാട് കാലത്തെ പ്രണയമായിരിക്കും, പക്ഷെ അധികം ഒന്നും സംസാരിച്ചിട്ടുണ്ടാവില്ല. എന്താ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പറഞ്ഞാൽ ഇഷ്ടമാകും, എന്ത് പറഞ്ഞാൽ ഇഷ്ടമാകില്ല, എന്ത് പറഞ്ഞാൽ ട്രിഗർ ആകും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാം. ഓക്കെ, എങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതും നിങ്ങൾക്ക് രണ്ടുപേർക്കും വ്യക്തമായിട്ടുള്ളൊരു നിലപാടുണ്ട്. പക്ഷെ അതിന് പല സാഹചര്യങ്ങൾ കാരണം സാധിക്കുന്നില്ല എന്ന് മാത്രം. ഓക്കെ, പക്ഷെ അല്ലാത്ത പക്ഷം നോക്കുമ്പോൾ ഇവിടെ വളരെയധികം ആഴമേറിയതും വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് ഇതിനോടകം കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ളൊരു ഒരു പ്രണയബന്ധമല്ല, ഇത് മനസ്സിൽ എന്നേക്കുമായിട്ട് പതിഞ്ഞു പോയിട്ടുള്ളൊരു ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ yes, again the you are attracting the right person at the right time into your life. അപ്പോൾ കൃത്യസമയത്ത്, കറക്റ്റ് സമയത്ത് കറക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയെയാണ് എന്താ പറയാ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്. ഓക്കെ, കറക്റ്റ് ആയിട്ടുള്ള പേഴ്സണെ കറക്റ്റ് ആയിട്ടുള്ള ടൈമിൽ. അത് സമയം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സമയം ചിലപ്പോൾ നല്ലതായിരിക്കും, പക്ഷെ ഈ പേഴ്സന്റെ സമയം കുറച്ച് മോശമായിട്ടാണ് കാണിച്ചിരുന്നത്. ബട്ട് സ്റ്റിൽ അത് പേടിക്കേണ്ട ആവശ്യമില്ല. രണ്ട് കാര്യങ്ങളും തമ്മിൽ നല്ല രീതിയിൽ തന്നെ ഒരു ബാലൻസിങ് എനർജിയിലേക്ക് വരും എന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു അട്രാക്ഷൻ ഉണ്ട്, അതിനേക്കാൾ ഉപരി right person at the right time ആണ്. ഇതിനേക്കാൾ കൂടുതൽ എന്ത് വേണം അല്ലെ? ശരിയായിട്ടുള്ള വ്യക്തി ശരിയായിട്ടുള്ള സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഈ പേഴ്സൺ കുറച്ചും കൂടി സെറ്റിൽഡ് ആകാനായിട്ട് ഉള്ള ഒരു വ്യക്തിയായിരിക്കാം, കുറച്ചും കൂടി സമയം വേണമായിരിക്കാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഓവറോൾ എനർജി നമുക്ക് എന്താണെന്ന് നോക്കാം അബൌട്ട് this person. ഈ പേഴ്സണെയും ഈ റീഡിങ്ങിന്റെയും ഒരു ഓവറോൾ എനർജി അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് സൺ ഡ്രസ് ആണ്, do it for you എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പല സാഹചര്യങ്ങളിൽ ഈ പേഴ്സൺ സെൽഫിഷ് ആകുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി സെൽഫിഷ് ആകുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ പ്രൊഫഷണൽ ലൈഫും ഈ പേഴ്സൺ ഇപ്പോൾ എൻഗേജ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ എന്തെങ്കിലും കോഴ്സ് ആയിരിക്കാം, പഠിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കോഴ്സ് തെരഞ്ഞെടുത്തിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ ട്രെയിനിങ്ങിലായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ജോലി നോക്കുന്നുണ്ടാകാം, ഇപ്പോൾ ഓൾറെഡി ഒരു ജോലി ഉണ്ടാകാം, അതിനേക്കാൾ കൂടുതൽ ബെറ്റർ സാലറി ഇൻകം ഒക്കെ കിട്ടുന്ന വേറെ ജോലിയും കൂടി ഈ പേഴ്സൺ നോക്കുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ രണ്ടുപേരും രണ്ടു പേരുടേതായിട്ടുള്ള കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാനാണ്. ഓക്കെ, ഇപ്പോൾ ഈ പേഴ്സന്റെ എനർജി ആണെങ്കിലും ഓവറോൾ എനർജി ആയിട്ട് എത്തി നിൽക്കുന്നത് നമുക്കിവിടെ ഒരു ലേഡി, കൂടെ ആരുമില്ല, മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്, അത് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. Do it for you എന്നാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യൂ, നിങ്ങൾക്ക് വേണ്ടി ആദ്യം നിങ്ങൾ പ്രാധാന്യം കൊടുക്കൂ, എന്നിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കൂ. ഈ ഒരു മെന്റാലിറ്റി ഈ പേഴ്സണിലുണ്ട്. ആ സെയിം മെന്റാലിറ്റി തന്നെ നിങ്ങളും കൊണ്ടുവരാനായിട്ട് നോക്കണം. സപ്പോസ് ഈ പേഴ്സൺ അത്രയും അങ്ങോട്ട് ഒരു വളരെയധികം അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല എങ്കിൽ നിങ്ങളും അത്രയും അഡിക്റ്റഡ് ആകേണ്ട ആവശ്യമില്ല. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ എന്തെങ്കിലും കാര്യത്തിലൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തിട്ട് പരിശ്രമിക്കാം, അതിലേക്ക് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാം. റിലേഷൻഷിപ്പ് വിട്ടുകളയാനല്ല പറയുന്നത്, പക്ഷെ നിങ്ങളുടെ പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങളിലും ഒരു നല്ലൊരു സേഫ്റ്റി കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഒരു ഡെഡിക്കേഷനിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുക. കാരണം ഇവിടെ നമുക്ക് ഈ പേഴ്സന്റെ എനർജി അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതായത് കുറെ കാര്യങ്ങളൊക്കെ സ്വന്തമായി സ്വന്തം കാര്യങ്ങൾ സേഫ് ആക്കി വെക്കാൻ നോക്കുന്നുണ്ട്. അത് ഫിനാൻഷ്യൽ പരമായിട്ടും പ്രൊഫഷണൽ പരമായിട്ടും അങ്ങനത്തെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജി കുറച്ചും കൂടെ ഒന്ന് ഭംഗിയാക്കി എടുക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പല കാര്യങ്ങളിലും ഈ പേഴ്സൺ തിരക്കിലായിരിക്കാം, സ്വന്തം കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ അതൊന്നും നിങ്ങളുടെ അടുത്ത് എന്താണ് കൃത്യമായിട്ട് തന്നെ തുറന്ന് പറയണമെന്നില്ല. ഓക്കെ, അപ്പൊ നിങ്ങളും ആ ഒരു എനർജിയിലേക്ക് പോണം എന്ന് കരുതിയിട്ട് ഒരുപാട് ഭയങ്കര ഈഗോയിസ്റ്റിക് ആവാനല്ല പറയുന്നത്, ബട്ട് സ്റ്റിൽ നിങ്ങളുടെ കാര്യത്തിലേക്കും നിങ്ങളൊരു കോൺസെൻട്രേഷൻ വേണം. നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളുടെ ടാലന്റ്, ഇതെല്ലാം നിങ്ങൾ കൂടെ കാത്തു സൂക്ഷിച്ച് വർദ്ധിപ്പിക്കാനായിട്ട് നോക്കുക. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. യെസ്, ഒരുപാട് ഗൈഡൻസ് ഇന്നത്തെ റീഡിങ്ങിൽ യൂണിവേഴ്സ് തന്നു. സംതിങ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. നമുക്ക് നോക്കാം. ട്വന്റി വൺ ആണ്, ഇരുപത്തൊന്നാം തീയതിയാണ് കിട്ടിയിട്ടുള്ളത്. Yes, number ten, pure communication, butterflies, then ആറാം തീയതി, മൂന്നാം തീയതി, ഇരുപത്തിമൂന്നാം തീയതി, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, പവർഫുൾ ഇൻഡ്യൂഷൻ, പതിമൂന്നാം തീയതി, മുപ്പതാം തീയതി. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. ആൻഡ് ഓൾസോ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആൻഡ് ഓൾസോ ഇടക്കൊട ഇടക്കിടക്കുള്ള റീഡിങ്സിൽ ഞാൻ അഫർമേഷൻസ് ഒക്കെ ഇടാം, കമന്റ് ബോക്സിൽ ഇടാം. അത് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. ചില ഇടക്കിടക്കുള്ള അത് എന്റെ ഇൻഡ്യൂഷനിൽ തോന്നിപ്പിക്കണം, അപ്പോഴായിരിക്കും ഞാനത് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ റീഡിങ്ങിൽ അഫർമേഷൻ ഇല്ല. നെക്സ്റ്റ് റീഡിങ്ങിൽ നമുക്ക് നോക്കാം. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയണം. കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ആൻഡ് ഓൾസോ സോ എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.